ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. ചെയ്യണോ വേണ്ടേ ചെയ്യണോ വേണ്ടേ എന്ന് കുറേ പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഞാൻ മുമ്പ് പറയാറുണ്ടല്ലോ, ലോകത്ത് ഇവിടെ മലയാളിയുടെ ഒരു ഇഷ്യൂ നടന്നാലും ഒരു അൻപത് പേരെങ്കിലും എടുത്ത് പോസ്റ്റ് ചെയ്ത് തരും. എന്നിട്ട് ഇതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം പറ എന്ന് പറയും. ഇത് എനിക്ക് വന്ന ഒരു പോസ്റ്റാണ്. ഇത്രയും ക്രൂരമായ മനസ്സുകളുള്ളവന്മാർ കേരളത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നല്ലോ എന്നറിഞ്ഞപ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നി. നമ്മൾ ജാതീയമായും മതപരമായി രാഷ്ട്രീയപരമായൊക്കെ വ്യത്യസ്തരായിരിക്കാം, പക്ഷെ ഒരിക്കലും ഒരാളെ താറടിച്ച് കാണിക്കാനായിട്ട് ഇതുപോലുള്ള ഹീനമായ പണികൾ ചെയ്യരുത്. മനസ്സിൽ കുഷ്ഠം പിടിച്ചവന്മാർക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. പൃഥ്വിരാജിൻ്റെ ഒരു ഫോട്ടോ വച്ചിട്ട് എനിക്ക് വന്നൊരു പോസ്റ്റാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ മലയാളികൾക്ക് അറിയുന്നുണ്ടാവില്ല, പക്ഷേ മലയാള സിനിമാ താരങ്ങൾക്ക് സുപരിചിതമാണ്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ കൂടെ ഒരാൾ നിൽപ്പുണ്ട്, അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. മലയാളികൾക്ക് അറിവുണ്ടാവില്ല, പക്ഷേ സിനിമാ താരങ്ങൾക്ക് സുപരിചിതമാണ് എന്നാണ് പറയുന്നത്. അഹമ്മദ് ഗോൾച്ചിൻ ബോളിവുഡ് സിനിമകളുടെ വ്യാജ കോപ്പി ഗൾഫിൽ വിതരണം ചെയ്യുന്നത് ചെയ്യുന്നതിൽ തുടങ്ങി ഇന്ന് ഗൾഫിൽ നിരവധി തിയേറ്ററുകളുടെ ഉടമയാണ് ഇദ്ദേഹം. രായപ്പന് ഇയാളുമായി എന്താണ് ബന്ധം? ഇതാണ് ചോദ്യം. രായപ്പൻ എന്ന് വിളിക്കുന്നത് പൃഥ്വിരാജിനാണ്. എന്തിനാണ് രാജപ്പൻ എന്ന് വിളിക്കുന്നത് എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ ഈ ഇവിടെ ഒരു സന്ദീപാനന്ദഗിരി എന്ന് പറഞ്ഞ സ്വാമിയുണ്ടല്ലോ, അദ്ദേഹത്തെ വിളിക്കുന്നത് വിഷ എന്തോ ഒരു പേര് അയാൾ അയാളെ വിളിക്കുന്നതാണ്. ഈ അച്ഛനമ്മമാരിട്ട അല്ലെങ്കിൽ അയാളിട്ട പേരുകളെ ഓരോരുത്തരുടെയും പേരുകളെ മാറ്റി ഷിബു എന്നൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അവർക്കുമുണ്ട് ഇഷ്ടംപോലെ പേര്. ഒട്ടകം ഗോപാലകൃഷ്ണൻ, ഹാൻസ് സുരേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടല്ല, മഞ്ഞൾ ശോഭ എന്നൊക്കെ പറഞ്ഞ് അവരെയും ഇടാറുണ്ട്. പക്ഷേ ഈ രണ്ട് കൂട്ടരുടെയും ഈ പേരിടൽ കർമ്മത്തോട് ഒരു യോജിപ്പുമില്ലാത്ത ആളാണ് ഞാൻ. അത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം പിണറായി വിജയനെ വിളിക്കുന്ന എന്തോ കാരണഭൂതൻ. അയ്യോ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നറിയാമോ? അപ്പോൾ പൃഥ്വിരാജിനെ വിളിക്കുകയാണ്. രായപ്പന് ഇയാളുമായി എന്താണ് ബന്ധം? കാരണം പൃഥ്വിരാജും ഈ പറയുന്ന അഹമ്മദ് ഗോൾച്ചിനും കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ് ഈ ഈ പ്രസ്താവനയുടെ കൂടെ ഇറക്കിയിരിക്കുന്നത്. മോളിവുഡിലെ മിക്കവാറും ജി സി സി കളക്ഷനുകളും ഊതി വീർപ്പിച്ച് ഇവർക്ക് വേണ്ടി കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇയാളുടെ മെയിൻ പരിപാടി. ആർക്ക്? അഹമ്മദ് ഗോൾച്ചിന്. കടുവ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ കൂതറ സിനിമയ്ക്ക് ഡൊമസ്റ്റിക്, അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് കോടി കിട്ടിയപ്പോൾ ഇൻ്റർനാഷണലിൽ അത് ഇരുപത് കോടി പതിനഞ്ച് ലക്ഷം കളക്ഷൻ എങ്ങനെയാണ് കിട്ടിയതെന്ന് അറിയാമോ? അഹമ്മദ് ക കൊടുത്തതുകൊണ്ട്. അതായത് ഈ ഗോൾച്ചിൻ എന്ന് പറഞ്ഞ ആൾ കോടിക്കണക്കിന് രൂപയും വെച്ചോണ്ടിരിക്കുകയാണ് യു എ ഇയിൽ, ദുബായിൽ. അവിടെ ഇരുന്നിട്ട് മലയാളികൾ ചെന്നാൽ അവിടെ കെട്ട് കിടക്ക്, എന്നാ നീ ഒരു അമ്പത് കോടി എടുത്തോ, നീ ഒരു ഇരുപത് കോടി എടുത്തോ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇന്ന് ഗോൾച്ചിനെ യു എ ഇ സിനിമയുടെ ഗോഡ് ഫാദറായി കണക്കാക്കുന്നു. അഹമ്മദ് ഗോൾച്ചിന് സംശയാസ്പദമായ ഒരു ഭൂതകാലവും ഡി കമ്പനിയുമായി ബന്ധമുണ്ട്. ഡി കമ്പനി എന്ന് പറയുന്നത് ദാവൂദ് ഇബ്രാഹിമിൻ്റെ കമ്പനി. രണ്ടായിരത്തി ആറ് ആറ് കാലഘട്ടം കറാച്ചി ആസ്ഥാനമായുള്ള സദഫ് ട്രേഡിംഗ് കമ്പനിയുടെ നിയന്ത്രണം ഡി കമ്പനിക്ക് ലഭിച്ചു. അപ്പോൾ കറാച്ചി ആവും പാകിസ്ഥാനിലെ. ഇതിലൂടെ ദാവൂദിൻ്റെ അൽ മൻസൂർ സഫത്ത് ബ്രാൻഡുകൾ ഉപയോഗിച്ച് ഗൾഫ് മേഖലയിലുടനീളം പൈറേറ്റഡ് സിനിമകളുടെ വിതരണം നടത്തി ഗോൾച്ചിൻ അസാധാരണമായ വിപണന ശക്തി നേടി. അൽ മൻസൂറിൻ്റെ വളർച്ചയെക്കുറിച്ചുള്ള വിവരം ഡി കമ്പനിയെക്കുറിച്ച് പഠിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് നന്നായിട്ടറിയാം. പിന്നെ ഈ ഇതുപോലുള്ള വ്യാജ കത്തുകൾ എഴുതുന്നവന്മാർക്കും അറിയാമെന്നാണ്. ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് അറിയാവുന്ന എല്ലാ വിവരങ്ങളും ഇപ്പോൾ അവർ ഭരിക്കുന്നത് കൊണ്ടായിരിക്കണം കേരളത്തിലെ എല്ലാ വിവരദോഷികൾക്കും അറിയാമെന്നാണ് അവർ പറയുന്നത്. ഭീഷണിയുടെ ഭീഷണിയിലൂടെയും മാഫിയ പോലുള്ള ശക്തമായ കരുത്തിലൂടെയും അൽ മൻസൂർ വിദേശത്തുള്ള ഏതൊരു സിനിമയുടെയും വിതരണത്തിൻ്റെ ഒരു അനിവാര്യ ഘടകമായി മാറി. കൂടാതെ കുറച്ച് പാക് ഇന്ത്യൻ വിതരണ കമ്പനികൾ അവരുടെ അതിർത്തിക്ക് അപ്പുറം കാര്യമായ സാന്നിധ്യം ഉറപ്പിക്കാൻ പണം വാരിയെറിഞ്ഞു. ബിസിനസ് രീതികൾ നിയമവിധേയമാക്കുകയും സംഘടിത കുറ്റകൃത്യങ്ങളിൽ നിന്ന് അകന്നു മാറുവാനും വേണ്ടി അതോടെ ഗോൾച്ചിനും പങ്കാളികളും ഗൾഫ് ഫിലിംസ് കമ്പനി രൂപീകരിച്ചു. പക്ഷേ അവരുടെ ഇൻഫ്ലുവൻസ് ഇന്നും ബോളിവുഡ് അടക്കം പല മേഖലകളിലും കാണാം എന്നാണ് ഈ കത്തിൻ്റെ കൂടെ ഈ പ്രസ്താവനയും ഗോൾച്ചിനും നമ്മുടെ പൃഥ്വിരാജും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോയും വെച്ച് എന്താ പറയുക, ഹൈന്ദവ സംഘടനകളുടെ വക്താക്കളെന്ന് പറയുന്നവർ ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സാപ്പിലൂടെ ഇങ്ങനെ ആളുകൾക്ക് അയക്കുകയാണ്. അങ്ങനെയാണ് എനിക്കും വന്നത് കുറേ എണ്ണം. ഇപ്പോൾ ഒരു കാലത്ത് തോംസൺ, മലയാളിയായ മലയാളികൾ നടത്തിയിരുന്ന തോംസൺ, റാഫ മുതലായ ചില മലയാള സിനിമാ കാസറ്റ് കമ്പനികളായിരുന്നു ഒരുപാട് കാലം കാസറ്റായും സി ഡി ആയും ഡി വി ഡി ആയും ബ്ലൂറേയായും ഒക്കെ മലയാള സിനിമ ഗൾഫ് മലയാളികൾക്കായി എത്തിച്ചിരുന്നത്. അതിനാൽ തന്നെ ആഡിയോ കാസറ്റ് രംഗത്തും വീഡിയോ കാസറ്റ് രംഗത്തും മോശമല്ലാത്ത തുക ഒരു കാലത്ത് മലയാള സിനിമാ നിർമ്മാതാക്കൾക്ക്, വിതരണക്കാർക്ക് കിട്ടിയിരുന്നു. ടെക്നോളജിയുടെ വളർച്ച കാസറ്റ് വ്യവസായത്തെ പൂട്ടിക്കെട്ടി. ഫിലിമിൽ ചിത്രീകരിക്കുകയും പ്രൊജക്റ്റ് ചെയ്യുന്നതും പ്രൊജക്റ്റ് ചെയ്യുന്നതും നിർത്തി. എല്ലാം ഡിജിറ്റലായി, സാറ്റലൈറ്റായി, ഹൈടെക് തിയേറ്ററുകളായി, ഫോർ കെ മുതൽ മുകളിലോട്ട് റെസൊല്യൂഷനായി, ശബ്ദവും അതുപോലെ വളർന്നു. പക്ഷേ സിനിമ കാണുന്ന പ്രേക്ഷകരിൽ ഒരു ചെറിയ വിഭാഗം വിഡ്ഢിവേഷക്കാരായി, ജാതിമത ഭ്രാന്തന്മാരായി എന്ന് പറയാം. അഹമ്മദ് ഗോൾച്ചിൻ ആരാണ്? യു എ ഇ ഗൾഫിൽ ചലച്ചിത്ര പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന കാലം മുതൽ ഗോൾച്ചിൻ അവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലം മുതൽ, അതായത് അറുപത്തൊന്ന് വർഷം മുമ്പ് ദുബായിൽ ഫാർസ് ഫിലിം കമ്പനി സ്ഥാപിച്ച ആളാണ് ഗോൾച്ചിൻ. അറുപത്തൊന്ന് വർഷമായി സിനിമാ വ്യവസായം നടത്തുന്ന ആളിനെയാണ് പറയുന്നത് വ്യാജ പൈറസി വിറ്റ് ജീവിക്കുന്നവൻ, അല്ലെങ്കിൽ കള്ളപ്പണം ദാവൂദ് ഇബ്രാഹിമിൻ്റെ പൈസ മലയാളിക്ക് ഇങ്ങനെ വാരി വാരി കൊടുക്കുന്നവൻ എന്നൊക്കെയാണ് ഈ നേരത്തെ അയച്ച പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിയുടെ സിനിമാറ്റിക് ലാൻഡ്സ്കേപ്പ് രൂപ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ആളാണ് ഗോൾച്ചെ. അറുപത്തിനാലിൽ രൂപം കൊണ്ട ഫാർസ് ഫിലിം ഗ്രൂപ്പിൻ്റെ സ്ഥാപകനും ചെയർമാനുമാണ് ഗോൾച്ചിൻ. നമ്മളിവിടെ മലയാള സിനിമയുടെ പിതാവ് ജെ സി ഡാനിയൽ എന്നോ ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാ സാഹിബ് ഫാൽക്കെ എന്നോ ബഹുമാനപൂർവ്വം പറയുന്നത് പോലെ യു എ ഇയിലെ മീഡിയ ഈസ്റ്റിൻ്റെ പിതാവാണ് സിനിമാ വ്യവസായിയും യു എ ഇ സർക്കാരും നിരവധി പുരസ്കാരങ്ങൾ നൽകി പലവട്ടം ആദരിച്ച വ്യക്തിയുമാണ് ഗോൾച്ചെ. ഗൾഫിൽ സിനിമാ ബിസിനസ്സിൽ ഗോൾച്ചയെ തോൽപ്പിക്കാൻ എന്തായാലും മറ്റൊരു എതിരാളിയില്ല ഇപ്പോൾ. ഹൈടെക് തിയേറ്ററുകളും ഗോൾച്ചയ്ക്ക് സ്വന്തം. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നത്തിൽപ്പെട്ട കാര്യം നമ്മൾ മറക്കാറായിട്ടില്ല. തിയേറ്റർ റിലീസ് എന്ന് ഉറപ്പിച്ച ശേഷം സിനിമ ഒ ടി ടിയിലേക്ക് പോകുന്നുവെന്ന് തീരുമാനിച്ച് തിയേറ്റർ സംഘടനയുടെ ശത്രുത വിളിച്ചു വരുത്തി അന്ന് ആൻ്റണിക്കും മോഹൻലാലിനും ഒരുപാട് പഴികൾ കേൾക്കേണ്ടിയും വന്നു. ഒടുവിൽ പടം തിയേറ്ററിൽ തന്നെ കളിച്ചു. ഈ പ്രശ്നത്തിൽ സഹായം തേടി മോഹൻലാൽ നേരിട്ട് ഗോൾച്ചയെ പോയി കണ്ടു. പ്രശ്നത്തിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയ ഗോൾച്ചെ തൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായവും ഉറപ്പ് പറഞ്ഞു. ഇതൊരു മോഹൻലാലോ പൃഥ്വിരാജോ മാത്രമല്ല, മലയാളത്തിലെ മമ്മൂട്ടി, മഞ്ജു വാര്യർ, പ്രിയദർശൻ, സുരേഷ് കുമാർ, ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ തോമസ്, നിവിൻ പോളി തുടങ്ങി മലയാള സിനിമയിലെ സിനിമാ നിർമ്മിക്കുന്ന നടീനടന്മാരെല്ലാം ഗോൾച്ചയെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി കണ്ടിട്ടുണ്ട്. സിനിമ നന്നായി നന്നാക്കാനും നന്നായി ഓടിക്കാനും നല്ല തുക വാങ്ങാനുമൊക്കെയാണ് ഇവർ നേരിട്ട് കാണുന്നത്. അല്ലാതെ ബ്ലാക്ക് വൈറ്റാക്കാനോ കള്ളപ്പണം കുറേ കെട്ടുകൾ കിട്ടുമോ എന്ന് അന്വേഷിച്ചുമല്ല ഇവരാരും പോയത്. ഒന്നുമില്ലെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് സുരേഷ് കുമാർ. ഞാനിപ്പോൾ ഇതിൽ കാണിക്കാം സുരേഷ് കുമാർ ഗോൾച്ചയുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പോൾ ദേഹം മുഴുവൻ കാവിമയമായ ഒരാളാണല്ലോ ഉണ്ണി മുകുന്ദൻ. അയാൾ ഗോൾച്ചയുടെ കൂടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ നിങ്ങൾ ഇതിൽ കാണാം. എന്താ ഇവരൊക്കെ പോയി കാണാം, മഞ്ജു വാര്യർക്ക് പോയി കാണാം, അവർക്കാർക്കും ഒരു പ്രശ്നമില്ല. മമ്മൂട്ടിക്ക് പോയി കാണാം, മോഹൻലാലിന് പോയി കാണാം, ദുൽഖറിന് പോയി കാണാം, നവീൻ പോളിക്ക് പോയി കാണാം, ടൊവിനോ തോമസിന് പോയി കാണാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ പൃഥ്വിരാജ് പോയി കണ്ടാൽ, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ രായപ്പൻ പോയി കണ്ടാൽ അവൻ ദേശവിരുദ്ധ സഖ്യവും ഉള്ള ഒരാളാണെന്നും കള്ളക്കടത്ത് നടത്തുന്നവനാണെന്നും ദാവൂദ് ഇബ്രാഹിമിൻ്റെ മച്ചമ്പിയാണെന്നും ഒക്കെ പറഞ്ഞ് പരത്തുന്നത് ഹീനമായ പ്രവൃത്തി എന്നേ ഞാൻ പറയും. ഇറാനിൽ ജനിച്ച ആളാണ് ഗോൾച്ചെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഗോൾച്ചയുടെ ജനനം. രണ്ടാം ലോക മഹായുദ്ധം ഭീതിയുടെയും പട്ടിണിയുടെയും എന്താ പറയുക ദുരിതക്കയം വാരി വിതർന്ന കാലം. അച്ഛൻ്റെ മൂന്നാം ഭാര്യയിലെ മകനായിരുന്നു ഗോൾച്ചെ. ഇറാനിലല്ല കട ഇറാനിലല്ലേ കടുത്ത മതവിശ്വാസിയായിരുന്നു അച്ഛൻ. സിനിമയാണെങ്കിൽ ഹറാമും. ഗോൾച്ചയ്ക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ അച്ഛൻ അമ്മയെ മൊഴിചൊല്ലി. ഒമ്പതാമത്തെ വയസ്സിൽ ഒരു അപകടത്തിലൂടെ ഒരു കണ്ണിൻ്റെ കാഴ്ച പ്രശ്നമായി. വീടുകൾ തോറും കയറിയിറങ്ങി വായിച്ചതും വായിക്കാൻ താല്പര്യമില്ലാത്തതുമായ പുസ്തകങ്ങൾ നിസ്സാര വിലയ്ക്ക് വാങ്ങി കൂടിയ വിലയ്ക്ക് വിറ്റ് കാശുണ്ടാക്കി. അതുകൊണ്ടുപോയി സിനിമ കണ്ടു. ബാക്കി സ്വരുക്കൂട്ടിയ കാശുകൊണ്ട് പുസ്തകങ്ങൾ അച്ചടിച്ച് സ്വയം കൊണ്ടു നടന്ന് വിൽക്കുന്നതായിരുന്നു ഗോൾച്ചയുടെ ആദ്യത്തെ പണി. നൂറ്റി നാൽപ്പതോളം പുസ്തകങ്ങൾ ഇങ്ങനെ വിറ്റു. അവിടെയും പ്രശ്നങ്ങൾ പിന്തുടർന്നു. കടൽ കൊള്ളക്കാരെ പരിചയപ്പെട്ടു. ഏത് വിധേനയും യു എ ഇയിലെത്തണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ യു എ ഇയിൽ അങ്ങനെ കാലുകുത്തി. സ്വഭാവം മാറാം. ഈ കടൽ കൊള്ളക്കാരാകുമ്പോൾ മനുഷ്യപ്പറ്റുള്ളവരൊന്നും ആയിരിക്കില്ല. ഏത് സമയത്ത് വേണമെങ്കിലും സ്വഭാവം മാറാം, എന്ത് വേണമെങ്കിലും നടക്കാം. എടുത്ത് കടലിലോട്ടിട്ടാൽ കച്ചവടവും തീരാം. തന്നെ പോലെ സ്വപ്നങ്ങളുമായി കയറിയ ഏഴ് പേർ കൂടി ആ യാനത്തിലുണ്ടായിരുന്നു എന്നതാണ് ഗോൾച്ചയുടെ ഏക ആശ്വാസം. ഒരു സന്ധ്യയ്ക്ക് ദുബായിയുടെ മണ്ണിൽ ഗോൾച്ചെ കാലുകുത്തി. യാത്രക്കിടയിൽ നിധി പോലെ സൂക്ഷിച്ച ബാഗിലുണ്ടായിരുന്ന പണവും പാസ്പോർട്ടും ആരോ കവർന്നു. അക്കാര്യം പറഞ്ഞാൽ തന്നെ കടലിലെടുത്തിട്ടേക്കുമോ എന്ന പേടിയിൽ ഗോൾച്ചെ മിണ്ടിയില്ല. ഇരുപത്തിരണ്ട് വയസ്സാണ് അപ്പോഴത്തെ പ്രായം. എത്ര അലഞ്ഞാലും പണി പട്ടിണിയായാലും പിടിച്ച് കയറണം എന്ന് ഗോൾച്ചെ വാശി പിടിച്ചു. ജീവിക്കണം, ഒരു ലക്ഷ്യത്തിലെത്തണം, ഇതായിരുന്നു ചിന്ത.
താമസിക്കാൻ കിട്ടിയ മുറിയുടെ ഉടമ ദയാലുവായിരുന്നുവെന്ന് അതുമാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയ ഏക ആശ്വാസം. ഗോൾച്ചയുടെ കഥ കേട്ട അദ്ദേഹം പുതിയ പാസ്പോർട്ടിനായി അപേക്ഷിക്കാൻ അടുത്തുള്ള ചായക്കടക്കാരനെ ഏർപ്പാടാക്കി കൊടുത്തു എഴുതാനൊക്കെ ആയിട്ട്. മതപരമായ ചിഹ്നങ്ങൾ ഉണ്ടാക്കി വിറ്റ് പട്ടിണി മാറ്റി. പുതിയ പാസ്പോർട്ട് കിട്ടിയാൽ യു എസിലേക്കോ യു കെയിലേക്കോ പോകാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. യാദൃച്ഛികമായി അന്നത്തെ ദുബായ് ഭരണാധികാരി അൽ മസ്ദൂദിനെ പരിചയപ്പെടാനായി. അതും ഒരു നിമിത്തം പോലെ. നേരം പുലരുമ്പോൾ ഒരു നാൾ കടലിൽ കുളിക്കാൻ ഗോൾച്ചെ പോയതാണ് ജീവിതത്തെ മാറ്റിമറിച്ചത്. കുളിക്കുന്നതിനിടയിൽ ദുബായ് രാജാവ് അവിടേക്ക് വന്നു. അവിടുത്തെ വ്യാപാര സ്ഥലങ്ങളിലൂടെ അദ്ദേഹം ചുറ്റിക്കറങ്ങി. ഒരു ഭരണാധികാരി തൻ്റെ രാജ്യത്തെ ചെറിയ കച്ചവടക്കാരോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. അടുത്തുള്ള ചായക്കടയിൽ നിന്നും ചായ വാങ്ങി കുടിക്കുന്നു. ഇവിടെ ഗോൾച്ചെ ഒരു കാര്യം ഉറപ്പിച്ചു, താൻ എവിടെയാണോ എത്തേണ്ടത് അവിടെ തന്നെയാണ് എത്തിയതെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഈ അറബ് രാജ്യത്ത് വിനോദത്തിനായി ആളുകൾ കൊതിക്കുന്നുണ്ട് എന്ന് ഗോൾച്ചയ്ക്ക് മനസ്സിലായി. ആ വഴിയെ പോയാൽ തനിക്ക് ജീവിത വിജയം നേടാനാകുമെന്ന് ഇതിനിടയിൽ ഗോൾച്ചെ കണ്ടെത്തി. പ്രാദേശിക പത്രങ്ങളില്ല, ടെലിവിഷൻ അവിടെയും ഇവിടെയും സമ്പന്നന്മാരുടെ വീടുകളിൽ മാത്രം. സമ്പാദ്യത്തിൽ നിന്നും വിനോദത്തിനായി വഴി ചെലവഴിക്കാനുള്ള ഏക മാർഗം സിനിമയാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലേക്ക് ഞാൻ തിരിഞ്ഞാൽ എനിക്ക് വിജയിക്കാനാവുമെന്ന് ഗോൾച്ചയ്ക്ക് തോന്നി. യു എ ഇയിലെ ആദ്യത്തെ സിനിമാ കേന്ദ്രം ഷാർജ പാരാമൗണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സ് അവരുടെ ഉദ്യോഗസ്ഥരുടെ ഉല്ലാസത്തിനായി പണിത തിയേറ്ററാണ് പാരാമൗണ്ട് തിയേറ്റർ. സാധാരണ സിവിലിയന്മാർക്കും പിന്നീട് തിയേറ്ററുകൾ ബ്രിട്ടീഷ് എയർഫോഴ്സ് പണിതു കൊടുത്തു. ഇക്കാലത്ത് ഗോൾച്ചെ യു എ ഇയിലെ സിനിമാ വിതരണക്കാരനായി മാറി. രാജ് കപൂറിൻ്റെയും ദിലീപ് കുമാറിൻ്റെയും ഒക്കെ പ്രശസ്തമായ ഹിന്ദി സിനിമകൾ ഗോൾച്ചെ യു എ ഇയിൽ കളിക്കാനായി ഫിലിം പെട്ടികളായി കൊണ്ടുവന്നു. മദർ ഇന്ത്യ, ശ്രീ, നാനൂറ്റി നാനൂറ്റി ഇരുപത്, ഗംഗാ ജമുന തുടങ്ങിയ ഇന്ത്യൻ സിനിമകൾക്ക് നല്ല പ്രേക്ഷകരെ കിട്ടി. ഗ്രാമങ്ങളിലെ സി സെൻ്ററുകളിൽ വരെ കളിച്ച ശേഷം വകയ്ക്ക് കൊള്ളാത്ത പ്രിൻ്റുകളായിരുന്നു ഗോൾച്ചയ്ക്ക് കുറഞ്ഞ തുകയ്ക്ക് അക്കാലത്ത് കിട്ടിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇറാനിൽ പോയി അവിടുത്തെ സിനിമകൾ ഗോൾച്ചെ കൊണ്ടുവന്നു. പേർഷ്യൻ സിനിമകൾ കാണാനും ആളെ കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഫാർസ് ഫിലിംസ് എന്ന് പറഞ്ഞ നിർമ്മാണ കമ്പനി അല്ലെങ്കിൽ സിനിമാ കമ്പനി അദ്ദേഹം രൂപീകരിച്ചു. ദുബായിലെ നാഷണൽ തിയേറ്ററിൻ്റെ നടത്തിപ്പും ഏറ്റെടുത്തു ഗോൾച്ചെ. രാത്രിയിലെ ഷോ കഴിയുമ്പോൾ വാതിൽക്കൽ നിന്ന് പ്രേക്ഷകരോട് സിനിമയെപ്പറ്റി തിരക്കും. അതിലൂടെ പ്രേക്ഷകൻ്റെ പൾസ് മനസ്സിലാക്കാനായി അദ്ദേഹത്തിന്. പടം കണ്ടിറങ്ങി വരുമ്പോൾ എങ്ങനെയുണ്ട് പടം, ഒരു ഫാമിലി സബ്ജക്റ്റാണോ, ഇത് ഇഷ്ടപ്പെട്ടോ താങ്കൾക്ക്, ഇതുപോലുള്ള സിനിമകളാണോ താങ്കൾക്ക് ആവശ്യം എന്നൊക്കെ ഒരു ബുദ്ധിമാനായതുകൊണ്ടാണ് അതൊക്കെ ഡോറിൽ നിന്ന് ഓരോരുത്തരായി ചോദിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതായപ്പോൾ ഗോൾച്ചെ ഹോളിവുഡ് can സിനിമകളും യു എ ഇയിലേക്ക് കൊണ്ടുവന്നു.
നല്ല തിയേറ്ററുകൾ ഉണ്ടാക്കിയാൽ പറയുന്ന തുക തന്ന് ടിക്കറ്റ് എടുക്കാൻ പ്രേക്ഷകർ പ്രേക്ഷകരെ കിട്ടും എന്ന് അദ്ദേഹം മനസ്സിലാക്കി. റോയൽ തിയേറ്റർ അടക്കം എ സി തിയേറ്ററുകൾക്ക് തുടക്കമിട്ടു. ദൈറ തിയേറ്റർ അങ്ങനെയാണ് അദ്ദേഹം പണിതത്. രണ്ടായിരം ആകുമ്പോഴേക്ക് മാളുകളിൽ തിയേറ്ററുകൾ പണിതു. ഐമാക്സ് തിയേറ്ററുകൾ വരെ അദ്ദേഹം ഉണ്ടാക്കി. സ്ലം ഡോഗ് മില്യനറും ടൈറ്റാനിക്കും ടൈറ്റാനിക്കുമൊക്കെ ഗൾഫിൽ വിസ്മയം തീർത്തു. കേരളത്തിലെ പോലെ തന്നെ യു എ ഇയിലും മലയാള സിനിമയെ വിറ്റെടുക്കാൻ ഗോൾച്ചെ കാണിച്ച താല്പര്യം അദ്ദേഹത്തെ കണ്ടിട്ടുള്ള സിനിമാക്കാരോട് തിരക്കി നോക്കണം. ഈ വ്യാജക്കത്ത് എഴുതുന്നവന്മാർ തിരക്കണം. മലയാള സിനിമയെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ എന്താ പറയുക അനുയായിയാണ് എന്ന് പറയുന്ന ഗോൾച്ചെ മലയാള സിനിമ വിറ്റ് നമ്മുടെ നിർമ്മാതാക്കൾക്ക് എത്ര കാശ് സമ്പാദിച്ചു കൊടുക്കുന്നുവെന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളോട്, സുരേഷ് കുമാറിനെ പോലെ ഉണ്ണി മുകുന്ദനെ പോലുള്ളവരോട് ചോദിച്ചു നോക്കണം. മരക്കാറ് യു എ ഇ മുഴുവൻ വിറ്റെടുക്കാൻ മോഹൻലാൽ ഗോൾച്ചയുടെ സഹായം തേടിയപ്പോൾ പൂർണ്ണ പിന്തുണ നൽകിയ ആളാണ് അധോലോ അധോലോക നായകനെന്ന് മുദ്രകുത്തി ചില മതഭ്രാന്തന്മാർ പോസ്റ്റിട്ട് തലകുത്തി മറിക്കുന്ന ഗോൾച്ചെ. ജയിൽവാസം കഴിഞ്ഞ് ദുബായിലെത്തിയ ദിലീപ് ഗോൾച്ചയെ കണ്ടിരുന്നു. ദാവൂദ് ഇബ്രാഹിമിൻ്റെ സുഹൃത്തായ ഗോൾച്ചയെ ദിലീപ് കണ്ടതെന്തിന്? അക്കാലത്ത് ചോദിച്ച ചോദ്യമാണ്. അന്വേഷിക്കണം എന്ന് വാദമുയർത്തി അനാവശ്യങ്ങൾ എഴുതി കൂട്ടുകയായിരുന്നു. ദിലീപിൻ്റെ സഹോദരി ഭർത്താവ് അഡ്വക്കേറ്റ് സുജിത്ത് ഫാർസ് കമ്പനിയിൽ കുറേ കാലം ജോലി ചെയ്തിരുന്നുവെന്നും ഈ വിവാദ കറക്ക് കമ്പനി വാർത്തയുണ്ടാക്കി. ഈ സുരാജ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദിലീപിന് ഈ ഗോൾച്ചയുമായിട്ടുള്ള ബന്ധം ദാവൂദുമായിട്ടുള്ള എന്തോ കണക്ഷനാണെന്ന് പറഞ്ഞിട്ട് അന്തി ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു എന്നേ. ചില പൊട്ടന്മാരെ വിളിച്ചിരുത്തിയിട്ട് അല്ലെങ്കിൽ സാമൂഹ്യ സാമൂഹ്യ ദ്രോഹികളെ വിളിച്ചിരുത്തിയിട്ട് നികേഷ് കുമാറൊക്കെ എത്ര കാലമാണ് ഈ ചർച്ച നടത്തുന്നത്. ഈ വാർത്ത കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് വിവാദ സൃഷ്ടാക്കളെ അന്തിച്ചർച്ചയ്ക്ക് വരെ എന്താ പറയുക അന്തിച്ചർച്ചക്കാരെ വെട്ടിലാക്കി അഹമ്മദ് ഗോൾച്ചയുമായി നിൽക്കുന്ന തൻ്റെ ചിത്രം മഞ്ജു വാര്യർ പുറത്തുവിട്ടത്. ദിലീപ് ഗോൾച്ചയുമായി നിൽക്കുന്ന ഫോട്ടോ വെച്ച് വലിയ വിവാദങ്ങളുണ്ടാക്കി കത്തിച്ച് കൊടുമുടിയിൽ നിർത്തുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ മഞ്ജു വാര്യരുടെ ഫേസ്ബുക്കിലൂടെ ഒരു ഫോട്ടോ വരുന്നു, മഞ്ജു വാര്യരും അഹമ്മദ് ഗോൾച്ചയായിട്ട് നിൽക്കുന്ന ചിത്രം. ഇറാൻ വംശജനായ ഗോൾച്ചയുമായി ദിലീപിനെന്ത് ബന്ധം, അത് അന്വേഷിക്കണം. നടിയെ ആക്രമിച്ച കേസിൻ്റെ അന്വേഷണം ദാവൂദിൻ്റെ ആളായ ഗുൾ ഗുൾച്ചെ ഗുൾച്ചയിൽ എത്തുന്നത് എന്തുകൊണ്ട്? അന്തിച്ചർച്ചയിൽ ഇതൊക്കെയായിരുന്നു ചോദിച്ചിരുന്നത്. നികേഷ് കുമാർ ഈ വാർത്തയെ കഴിയുന്നത്ര എരിവ് കയറ്റാനായി ഉപയോഗിച്ചു. ദിലീപിൻ്റെ ഫോണിൽ നിന്നും മാറ്റിയ പന്ത്രണ്ട് ചാറ്റുകളിൽ ഒന്ന് ഗോൾച്ചയുമായുള്ള ചാറ്റാണെന്നും അത് അന്വേഷിക്കണം എന്നുമൊക്കെ നികേഷ് കുമാർ അക്കാലത്ത് വാചകമടിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. സിനിമാ ബിസിനസ്സുമായി ഗോൾച്ചയോട് സംസാരിച്ചാൽ ആ ബിസിനസ് കാര്യങ്ങൾ പുറത്തറിയണ്ട എന്ന് പറഞ്ഞ് വായിച്ചാൽ അത് നടിയെ ആക്രമിച്ച കേസ് നമുക്കെങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് ദാവൂദ് ഇബ്രാഹിം എന്ന് പറഞ്ഞ ആളിനോട് ആ അളിയനോട് ചോദിക്കാൻ ഗോൾച്ചയോട് സംസാരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്താൽ നികേഷിൻ്റെ വില പോയി എന്നുള്ളതല്ലാതെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഞാൻ വളരെ ബഹുമാനത്തോടെ, എന്നെക്കാൾ പ്രായക്കുറവാണെങ്കിലും ബഹുമാനത്തോടെ കണ്ടിരുന്ന ആളാണ് നികേഷ്.
ഒരു സഹായം തേടി ഒരിക്കലും എന്നെ കാണാൻ നികേഷ് ഞാനുള്ളിടത്ത് വന്ന് എന്നെ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ മനുഷ്യനെക്കുറിച്ച് പുച്ഛമാണ്. അയാൾ ഇനി കമ്മ്യൂണിസ്റ്റ് അല്ല, മാർക്സ് എന്ന് പറഞ്ഞാലും എനിക്ക് പുച്ഛമാണ്. കാരണം ഒരാളിനെ തറ പറ്റിക്കാൻ വേണ്ടി എന്തെല്ലാം വഴിവിട്ട കളികളാണ് അയാൾ കളിച്ചത്. കാരണം യു എ ഇയുടെ സിനിമയുടെ പിതാവാണ് ഗോൾച്ചെ. ആ ഗോൾച്ചയെ വെച്ചാണ് അന്തിച്ചർച്ച നടത്തി നോക്കിയത്. തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടിയെ തൻ്റെ സിനിമയിലൂടെ ഒരു സംവിധായകൻ വിമർശിച്ചെങ്കിൽ, കളിയാക്കിയെങ്കിൽ, ദേഷ്യം തോന്നിയെങ്കിൽ അയാളെ കള്ളക്കടത്തുകാരനും രാജ്യദ്രോഹിയുമായി കഥയുണ്ടാക്കുന്നത് ന്യായീകരിക്കാനാവുന്നതാണോ എന്ന് നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നവരെങ്കിലും ചിന്തിക്കണം. ഇപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത ആരെങ്കിലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കളിയാക്കിക്കൊണ്ട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എടുത്താൽ ഞാൻ ഉടൻ തന്നെ മുരളി ഗോപിക്കെതിരെ തെറി എഴുതുന്നത് തെമ്മാടിത്തരമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സിഖ് കൂട്ടക്കൊലയെ അപലപിച്ചുകൊണ്ട് സുവർണക്ഷേത്രത്തിൽ പട്ടാളം കടന്നതിനെക്കുറിച്ച് പ്രിയദർശൻ എന്ന കാവ്യ അനുകൂലി നാളെ ഒരു സിനിമ എടുത്താൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അഹമ്മദ് ഗുൽച്ചയുമായി പ്രിയദർശൻ നിൽക്കുന്ന പടം പൊക്കിപ്പിടിച്ച് ഇവൻ രാജ്യദ്രോഹി, ദാവൂദിൻ്റെ ടീമിലുള്ളവൻ എന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കിയാൽ അത് ന്യായമാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരിക്കലും ന്യായമല്ല. ഗോൾച്ചയുമായി പ്രിയദർശൻ നിൽക്കുന്ന ഫോട്ടോ ഞാനിത് കാണിക്കാം. ഭിന്ദ്രൻവാല സിഖുകാരുടെ ദൈവ ദൈവം ആകാം. അയാളെ ഒരു വിഘടനവാദിയാണെന്ന് തെളിവുകൾ സഹിതം സമർത്ഥിച്ചാൽ ശരിയാകുമോ എന്ന് ചോദിക്കുന്നതിൽ എന്ത് ന്യായം? എൻ്റെ കാഴ്ചപ്പാടിൽ അയാളൊരു വിഘടനവാദി തന്നെയാണ്. ഇന്ത്യയെ വിഘടിപ്പിക്കാൻ അല്ലെങ്കിൽ സിഖുകാർക്ക് പ്രത്യേക ഒരു രാജ്യമുണ്ടാക്കാൻ നടന്ന വിഘടനവാദി തന്നെയായിരുന്നു ഈ പറയുന്ന ആൾ. ഗോദ്ര കലാപത്തെ പൃഥ്വിരാജ് തൻ്റെ വീക്ഷണകോണിൽ സിനിമയിൽ കാണിച്ചാൽ അത് ശരിയല്ല എന്ന് ഒരു കൂട്ടർക്ക് പറയാം, മറ്റൊരു കൂട്ടർക്ക് മാറിയും ചിന്തിക്കാനിവിടെ അവകാശമുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചതിനെ ന്യായീകരിക്കുന്നത് പോലെ വിമർശിക്കുന്ന വലിയൊരു പക്ഷവും ഇന്ത്യയിലില്ലേ? ബാബറി മസ്ജിദ് പൊളിച്ചത് മതേതരത്വത്തിന് ഏറ്റ അടിയാണ് എന്ന് ഒരു പക്ഷം പറഞ്ഞാൽ അവരോട് പാകിസ്ഥാനിൽ പോകാൻ പറയുന്നത് ശരിയാണോ എന്ന പക്ഷക്കാരനാണ് ഞാൻ. എന്തൊക്കെ കുറവുകൾ പറഞ്ഞാലും പൃഥ്വിരാജ് മാന്യമായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് അതിൻ്റേതായ ക്വാളിറ്റിയുണ്ട്, നിലപാടുകളുണ്ട്. തൻ്റെ നിലപാടുകൾ തുറന്നു പറയുന്നതിൽ അയാൾ വരും വരായികൾ ചിന്തിക്കാറുമില്ല. മല്ലിക പറയുന്നത് പോലെ അവസരവാദ രാഷ്ട്രീയം പറയുന്ന ആളുമല്ല പൃഥ്വിരാജ്. സിനിമയിൽ അതൊരു ക്വാളിറ്റിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ക്രിപ്റ്റോ കറൻസി ഇടപാടിൽ പിടിവീഴും എന്നായപ്പോൾ ദേശസ്നേഹം വഴിഞ്ഞൊഴുകിയ ഉണ്ണി മുകുന്ദനല്ല പൃഥ്വിരാജ് എന്നാണ് ഈ പോസ്റ്റ് ഇട്ടവന്മാരോട് എനിക്ക് പറയാനുള്ളത്. ദേശസ്നേഹി ഉണ്ണികൃഷ്ണൻ ഉണ്ണി മുകുന്ദൻ അഹമ്മദ് ഗോൾച്ചയെ കാണുകയും പടമെടുക്കുകയും ചെയ്യുമ്പോൾ തോന്നുന്ന തോന്നാത്ത ദാവൂദ് ബന്ധം പൃഥ്വിരാജിന് വരുന്നതെങ്ങനെ? ഇതാണ് ഈ പോസ്റ്റ് ഇട്ടവന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഉണ്ണി മുകുന്ദൻ അഹമ്മദ് ഗോൾച്ചയുടെ കൂടെ നിന്നാൽ സിനിമയുടെ കാര്യം സംസാരിക്കാൻ പോയത്.
പൃഥ്വിരാജ് അഹമ്മദ് ഗോൾച്ചയുടെ കൂടെ നിന്നാൽ രാജ്യദ്രോഹത്തിന് ദാവൂദ് അളിയനുമായിട്ട് സംസാരിക്കാൻ പോയത് അതൊരു ഇരട്ടത്താപ്പാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗമായ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന് ഗോൾച്ചയെ കാണാൻ ഒരു പ്രശ്നവുമില്ല, രായപ്പൻ പോയാൽ രാജ്യദ്രോഹമാകും. ഇതെങ്ങനെയാണ് മത ഇതിനെ ഇതിനെയൊക്കെയാണ് മതവും ജാതിയെയും ഒക്കെ വോട്ടിനായി നാലാംകിട കളി കളിക്കുന്നവന്മാരെ പുച്ഛത്തോടെ കാണണം എന്ന് ഞാൻ പറയാറുള്ളത്. ഞാൻ അങ്ങനെയാണ് കാണാറ്. മതത്തെ മതത്തിൻ്റെ വിശ്വാസത്തിലേക്കും ജാതിയെ ജാതിയുടെ പട്ടികയിൽ നിർത്താതെ അതിനെ എന്താ പറയുക വോട്ട് ബാങ്കാക്കാനുള്ള ഒരു കളി കളിക്കുന്നവന്മാരെയാണ് എനിക്ക് പുച്ഛമുള്ളത്. അത് ഞാൻ മാറ്റില്ല. എന്തായാലും മലയാള സിനിമയ്ക്ക് കോടികളുടെ ബിസിനസ് നേടിത്തരുന്ന ഒരു വ്യവസായിയായ ഇറാൻകാരനെ കേരളം ആദരിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ അയാളെ കള്ളക്കടത്തുകാരനായി വ്യാജ സി ഡി ഇറക്കുന്നവനായൊക്കെ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി കടന്നുപോയി എന്ന് ഞാൻ പറയും. ഇവിടെ അദ്ദേഹത്തിനെതിരെ പോസ്റ്റിട്ട് കളിക്കുന്ന ഒരുത്തനെങ്കിലും യു എ ഇയിൽ ചെന്ന് ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്ക്, വിവരം അറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അറബ് രാജ്യത്തെ സിനിമയുടെ പിതാവായി അവർ ബഹുമാനിക്കുന്ന അഹമ്മദ് ഗോൾച്ചയെപ്പറ്റി മോശം വസ്ത വർത്തമാനം പറഞ്ഞാൽ അവിടെ വച്ചാണെങ്കിൽ വിവരമറിയും എന്നുള്ളതാണ് സത്യം. ഒരു കാര്യത്തിൽ സന്തോഷിക്കാം, മുസൽമാനായ മമ്മൂട്ടിയും മകൻ ദുൽഖറും ഗോൾച്ചയെ ഓഫീസിൽ പോയി കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടോ ഈ നുണ എഴുത്തുകാരന്മാർ ഇരുവരെയും വെറുതെ വിട്ടു. ഗോൾച്ചയെയും മുസ്ലിം, മമ്മൂട്ടിയും മുസ്ലിം. ദേശസ്നേഹി ന്യൂ മോഡലുകാർക്ക് ഇവർ ഒന്നിച്ചുള്ള ഫോട്ടോ വെച്ച് ഒരു കാച്ച് കാച്ചാമായിരുന്നു. പക്ഷേ താമരസിംഹനെ കൂടി അതിന് കൂട്ടും വിളിച്ച അയാളും വന്നനെ. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെ ഒരു വിവാദം കൊളുത്താൻ ഇറങ്ങിയില്ല. ഇത് നല്ല ഇത് ഒരു നല്ല കേരളമാണ് എന്ന് ഞാൻ പറയും. അതോർത്താൽ നല്ലത് എന്ന് ഞാൻ പറയും. ഇത് അവസാനിക്കുന്നതിന് മുമ്പ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു രഹസ്യം കൂടി ഞാൻ പറയാം ഈ നുണയന്മാരോട്. എമ്പുരാൻ്റെ വിവാദത്തിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കുകയും അതിന് പൃഥ്വിരാജ് പിന്തുണ നൽകുകയും ഗോകുലം ഗോപാലനെ ഈഡി വിരട്ടുകയും ആന്റണിയെ വിരട്ടാൻ കച്ച കെട്ടുകയും ഒക്കെ നടക്കുകയാണല്ലോ ഇപ്പോൾ. ഇവർക്കിടയിൽ തൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്, സാക്ഷാൽ മുരളി ഗോപി. ഞാൻ പറഞ്ഞതും ഞാൻ എഴുതിയതും ഒരക്ഷരം മാറ്റില്ല എന്ന് ശാഠ്യം പിടിക്കുന്ന മനുഷ്യൻ. അദ്ദേഹത്തെ ജനം ചൂടപ്പം പോലെ സ്വീകരിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുരളി ഗോപിയുടെ ലൂസിഫറിൻ്റെ തിരക്കഥയും പി എസ് വൈ എന്ന സൈക്കോട്ടിക് ദൈവം, സൈക്കഡലിക് സർഗം സ്വർഗം, സൈക്കാട്രിക് മനുഷ്യൻ എന്ന ഒരു നോവൽ നോ നോവലയും മൂന്ന് കഥകളും അടങ്ങിയ ഒരു പുസ്തകവും മുപ്പത്തെട്ട് എട്ട് ഡിഗ്രി ചൂടുള്ള കേരളത്തിൽ അറുപത്തെട്ട് ഡിഗ്രി ചൂടിൽ ഡി സി ബുക്സ് വിറ്റഴിക്കുന്നു.
ലൂസിഫർ തിരക്കഥ രണ്ടാം പതിപ്പാണ്, അതും തീരാറായി. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. പി എസ് വൈ എന്ന് പറയുന്ന പുസ്തകം രണ്ടാം പതിപ്പായി. അത് രസം എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപ വിലയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് ആദ്യത്തെ എഡിഷൻ ഇറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ രണ്ടാമത്തെ എഡിഷൻ ഇറങ്ങി. ഇപ്പോൾ ആ മൂന്നാമത്തെ എഡിഷൻ ആവാൻ പോകുന്നു. എമ്പുരാൻ്റെ വിവാദം മുരളി ഗോപിയെ മലയാളി നന്നായി വായിക്കുന്ന തലത്തിലെത്തിച്ചു. ദൈവനാമങ്ങൾ ഏകപക്ഷീയമായി മാറി. മതത്തെയും പുരാണങ്ങളെയും പുണ്യപുസ്തകങ്ങളെയും തത്വശാസ്ത്രങ്ങളെയും ഒക്കെ വിദഗ്ധമായി അപഹരിച്ച് ദൈവങ്ങളായി സ്വയം അവരോധിച്ച് സഹ മനുഷ്യരുടെ മേൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ച സമകാലങ്ങളിലെ രാഷ്ട്രീയ സാമൂഹ്യ ആൾ ദൈവങ്ങളെക്കുറിച്ചാണ് നോവല്ല എങ്കിൽ ദൈവവും മനുഷ്യനും പാപവും പുണ്യവും സത്യവും കള്ളവും മുതലായ മനുഷ്യസങ്കല്പങ്ങളിലുള്ള ഒറ്റ തിരിച്ച് ഒറ്റ തിരിച്ചല്ലാതെയുള്ള ചികഞ്ഞു നോട്ടമാണ് കഥകളിൽ എന്നും മുരളീഗോപി ആമുഖത്തിൽ പറയുന്നു. മുരളീഗോപിയെ ദേശ ദേശദ്രോഹിയാക്കുന്നില്ല, ഇ ഡി പേടിപ്പിക്കുന്നില്ല, ഫേക്ക് പോസ്റ്റുകൾ വിടുന്നില്ല. കാരണം അവിടെ ക്ലച്ച് പിടിക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി കാണും. മുരളീഗോപി നേരെ വാ നേരെ വാ, എൻ്റെ ചിന്തകളും എൻ്റെ വാക്കുകളും ഞാനൊരക്ഷരം മാറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകവും ചൂടപ്പം പോലെ വിറ്റ് പോകുന്നു. ഞാൻ ഇന്നലെ ഈ രണ്ട് പുസ്തകവും വാങ്ങി. അപ്പോൾ ഞാൻ ഡി സിയിൽ ചോദിച്ചപ്പാട് പറഞ്ഞ് നന്നായിട്ട് വിറ്റ് പോകുന്ന, ഞാൻ കേട്ടു ഇപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വിറ്റ് പോകുന്ന പുസ്തകങ്ങൾ ഏതാണെന്ന് ചോദിച്ചപ്പോൾ മുരളി ഗോപിയുടെ ലൂസിഫറിൻ്റെ തിരക്കഥയും ഞാൻ പറഞ്ഞ ആ നോവല്ലയുമാണ് നന്നായിട്ട് വിറ്റ് പോകുന്നത്. ഇതൊക്കെയാണ് എനിക്ക് സന്തോഷം പകരുന്നത്. കാരണം എന്തൊക്കെ തെറികൾ കള്ളത്തരങ്ങളും പറഞ്ഞാലും മലയാളിക്ക് അറിയാം ഓരോരുത്തരെയും. മുരളി ഗോപി ആര് എന്ന് മനസ്സിലായതുകൊണ്ടാണല്ലോ അയാളുടെ പുസ്തകം നന്നായിട്ട് വിറ്റ് പോകുന്നത്. പിന്നെ ഈ പോസ്റ്റ് ഇടുന്നവന്മാർ പേപ്പറൊന്നും വായിക്കുന്നവരോ പുസ്തകങ്ങൾ വായിക്കുന്നവരോ ഒന്നുമല്ല, അക്ഷരവിരോധികളാണ്. അതുകൊണ്ടാണല്ലോ അവർ ജാതീയമായി മതപരമായി മാത്രം ചിന്തിക്കുന്നത്. എന്തായാലും അഹമ്മദ് ഗോൾച്ചയെയും പൃഥ്വിരാജിനെയും ചേർത്ത് കള്ളക്കടത്തിൻ്റെയും ദാവൂദ് ഇബ്രാഹിമുമായിട്ടുള്ള ബന്ധമുള്ളവനുമൊക്കെ ആക്കി ചിത്രീകരിച്ച് പോസ്റ്റ് ഇട്ടത് തന്തയ്ക്ക് പറക്കാത്തവന്മാർ കാണിക്കുന്ന പണിയായിപ്പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇതിനപ്പുറം ഞാൻ പറയുന്നില്ല. ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.